നമസ്കാരം. pathirum kathirum. വെള്ളാമയെ പിടിക്കാൻ ഉള്ളാടൻ തന്നെ വേണം. പ്രഹസനമായി ആരംഭിച്ച് ദുരന്തമായി മാറിയ ഒരു പ്രസ്ഥാനത്തെപ്പറ്റി എന്തെങ്കിലും ഒരു സത്യം പറയണമെങ്കിൽ അതിന് saji cheriyan തന്നെ വേണം. കർക്കടക മാസം കിഴിയൂന്നാനും മരുന്ന് കഞ്ഞി കുടിക്കാനും മാത്രമുള്ള സമയമല്ല, ചില സത്യങ്ങൾ നാവിൽ വന്ന് നടമാടുന്ന കാലം കൂടിയാണ്. കൃഷ്ണപക്ഷത്തിലെ ചന്ദ്രിക പോലെ കമ്മ്യൂണിസ്റ്റ് പക്ഷത്തു നിന്നും ഒരു മിന്നലാട്ടം പോലെ സത്യങ്ങൾ വല്ലതും കേൾക്കണമെങ്കിൽ നമ്മുടെ saji cheriyan വായ തുറക്കണം. പുതിയ കമ്മ്യൂണിസ്റ്റുകാർ വന്നു കയറിയ ശേഷം CPM വലിയ തകർച്ചയാണെന്നാണ് saji cheriyan പറയുന്നത്. ദേശീയ ഗുസ്തിത്താരമായ കൃഷ്ണപ്രിയയ്ക്ക് CPM നിർമ്മിച്ചു നൽകിയ വീടിൻ്റെ താക്കോൽദാന പരിപാടിയിലാണ് സജിച്ചായൻ ഇങ്ങനെയൊരു പരമാർത്ഥം പ്രവചിച്ചത്. ആധുനിക കാലത്ത് പുതിയ കുറേ കമ്മ്യൂണിസ്റ്റുകൾ പാർട്ടിയിലേക്ക് ഇടതുകാല് വെച്ച് കയറി വന്നു. അതോടെയാണ് ഈ നാശമെല്ലാം ഉണ്ടായത്. അങ്ങനെ വന്നുകൂടിയ ആധുനിക കാലത്തെ കമ്മ്യൂണിസ്റ്റുകൾ മന്ത്രിമാർ വരെ ആയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും വലിയ സത്യം. വന്നു കയറിയതിൽ കുറേ എണ്ണം പോയെന്നും ഇനി കുറച്ചുകൂടി പോകാൻ സാധ്യതയുണ്ടെന്നും saji cheriyan ജ്ഞാനദൃഷ്ടിയിൽ കാണുന്നുണ്ട്. പാർട്ടിയെ ശുദ്ധീകരിച്ച് മൂല്യമുള്ളതാക്കണമെന്നും saji cheriyan മുതുകുളത്ത് പറഞ്ഞു. സർപ്പം കല്ലെടുത്ത് ഊതി ഊതി മാണിക്യമാക്കും പോലെ ആദർശമെടുത്ത് ഊതി ഊതി അതിനെ സഖാക്കൾ മൂല്യമുള്ള ഒന്നാക്കണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ ക്ഷീണം ഭയങ്കരമാണെന്നും ആ ക്ഷീണം മാറ്റാൻ ഭയങ്കരമായിട്ട് ഉത്സാഹിക്കണമെന്നുമാണ് saji cheriyan പറയുന്നത്. മുതുകുളം രാഘവൻപിള്ളയും പത്മരാജനും അശോകനും നവ്യാനായരും ഉൾപ്പെടെ പ്രശസ്തരായ എത്രയോ പേർ ജനിച്ചു വളർന്ന നാടാണ് മുതുകുളം. ഇടതുപക്ഷത്തിന് ശക്തമായ വേരോട്ടമുള്ള മുതുകുളത്ത് വർഗീയവാദികൾ നുഴഞ്ഞു കയറുകയാണത്രേ. വർഗീയവാദികളെ മരുന്നിന് പോലും കണ്ടുകിട്ടാത്ത ഒരു പ്രസ്ഥാനമാണ് ഈ CPM. Party മുടിഞ്ഞത് പുതിയ കമ്മ്യൂണിസ്റ്റുകാർ വന്നത് കാരണമാണെന്ന് കണ്ടെത്തിയ saji cheriyan കുറെ എണ്ണം പോയതിൽ വല്ലാതെ ആശ്വസിക്കുന്നുമുണ്ട്. തലയുമുടലും ഏതാണ്ട് വാരത്തിന് പുറത്തായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനിപ്പോൾ മൂലധന ചിന്തയൊക്കെ വിട്ട് രാമായണ വായനയിലാണ്. കർക്കടകം പകുതിയായതോടെ വായന ഏതാണ്ട് സകല ശുഖകുല വിമല തിലകിത കളേബരെ എന്ന് തുടങ്ങുന്ന സുന്ദരകാണ്ഡത്തിൽ എത്തിയിരിക്കുകയാണ്. ആ വായനക്കാരൻ്റെ പേര് ജി സുധാകരൻ എന്നാണ്. മുല്ലപ്പെരിയാറിൻ്റെ അത്രയും പ്രായമുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് സഖാവേ. മൂല്യങ്ങൾ ഒരുപാട് കാത്തു സൂക്ഷിച്ച ആ സഖാവിനെ പൊന്നുപോലെയായിരുന്നല്ലോ സജി ചെറിയാനും അദ്ദേഹത്തിൻ്റെ ആദർശ പുരുഷനായ pinarayi vijayanുമൊക്കെ കൊണ്ടു നടന്നത്. പുതിയ കമ്മ്യൂണിസ്റ്റുകാരെ താലോലം പാടിയും ഇങ്ക് കുറുക്കിക്കൊടുത്തും മാലയിട്ടും പാർട്ടിയിലേക്ക് ക്ഷണിക്കുന്ന രോമാഞ്ചജന്യമായ കാഴ്ചയൊക്കെ പത്തനംതിട്ടയിൽ അടുത്തിടെ നമ്മൾ കണ്ടില്ലേ സഖാവേ. അവരെ കൊണ്ട് വരുംകാല CPM പന പോലെ വളരുമെന്നാണ് അവിടുത്തെ സഖാക്കൾ പറയുന്നത്.
പണ്ടത്തെ സഖാക്കൾ മുറിബീഡിയാണ് വലിച്ചതെങ്കിൽ പുതിയ സഖാക്കൾക്ക് നല്ല കനമുള്ളതൊക്കെ മതി. എല്ലാ കാലത്തും സഖാക്കൾ കീറിപ്പറഞ്ഞതും ധരിച്ച് മുറിബീഡിയും വലിച്ച് പരിപ്പുവടയും കട്ടൻ ചായയും മാത്രം കഴിച്ച് ജീവിച്ചാൽ മതിയോ? പണ്ടത്തെ സഖാക്കളൊക്കെ നിത്യം 30 കാതം നടന്നെങ്കിൽ ഇന്നത്തെ സഖാക്കൾക്ക് കൂപ്പറിൽ നിന്ന് ഇറങ്ങാൻ വലിയ മടിയാണ്. കാലം മാറുമ്പോൾ എല്ലാ ശീലങ്ങളും മാറിപ്പോകും. പാർട്ടി പരിപ്പുവടയിൽ നിന്നും പഴങ്കഞ്ഞിയിൽ നിന്നും പിസ്തയിലേക്ക് കടന്നതൊന്നും saji cheriyan അറിഞ്ഞതേയില്ല. സജി അച്ചായൻ ഇപ്പോഴും ഇഡ്ഡലി കിട്ടാത്തതിൻ്റെ വേവലാതിയും പറഞ്ഞ് നടക്കുകയാണ്. അന്ന് കിട്ടിയ വരാല് കറിയുടെ രുചിയാണ് ഇപ്പോഴും നാവിൽ. മൂല്യം തുന്നിച്ചു നോക്കി ആളെ എടുക്കാനിരുന്നാൽ ഗോവിന്ദൻ സഖാവ് പറഞ്ഞതുപോലെ വോളണ്ടിയർമാരെ വരെ കിട്ടാൻ പാടാണ്. വന്നതിൽ കുറേ എണ്ണം പോയി എന്നാണ് saji cheriyan പറയുന്നത്. വന്നതൊന്നും അത്ര പെട്ടെന്ന് പോകില്ല. ഇത്രയും സുഖമുള്ള മണ്ണ് വേറെ എവിടെ കിട്ടും? saji cheriyan ശുദ്ധനായതുകൊണ്ടാണ് മൂല്യത്തെ പറ്റിയൊക്കെ ഇപ്പോഴും പറഞ്ഞു നടക്കുന്നത്. CPM-ന്റെ ഏത് ഷോറൂമിൽ ചെന്നാൽ ഈ സാധനം വാങ്ങാൻ കിട്ടും. മൂല്യം വിപണിയിൽ നിന്നും പിൻവലിച്ച വാഹനത്തിൻ്റെ പാർട്സിന് ആണ്ടിലൊരിക്കലെങ്ങാനും ആരെങ്കിലും തിരക്കി വന്നാലായി. സമൂഹത്തിൽ നിന്നും പിൻവലിഞ്ഞ ഒരു സാധനമാണിന്ന് കമ്മ്യൂണിസം. അതിൻ്റെ പാർട്സായ മൂല്യം ഇപ്പോൾ ആർക്കു വേണം? കാലം മാറി കഥ മാറി കാലാവസ്ഥ എങ്ങും മാറി എന്ന പെയിന്റിൻ്റെ പരസ്യത്തിലെ അവസാന വാക്യമുണ്ടല്ലോ, പായലേ വിട പൂപ്പലേ വിട എന്നേക്കും വിട. അതുപോലെ വല്ല പാട്ടുമുണ്ടാക്കി പാടി നടക്കുന്നതായിരിക്കും സജി ചെറിയാനും ഇനി നല്ലത്.